മഴ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഈ ഒരു അറ്റാക്ക് കോമൺ ആണ്. മെയിനായിട്ട് നമ്മുടെ വിങ്കാറോസി തന്നെയാണല്ലോ ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടാകുന്നത്. യുണീക്ക് നിറമുള്ള വിങ്കാറോസൊക്കെ നമ്മൾ എവിടെ നിന്നെങ്കിലുമൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് വരുമ്പം ഇങ്ങനെ ഒരു അവസ്ഥ വരാന്ന് പറയുന്നത് വളരെ വിഷമമുള്ള കാര്യമാണല്ലോ. ഇതെന്റെ ബേബി പിങ്ക് നിറത്തിലുള്ള വിങ്കാറോസ് ആണ് കേട്ടോ. ആകെ ഒരു തയ്യേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഇതിനെ രക്ഷിച്ചെടുത്തേ പറ്റൂ. അതിനായിട്ട് ഞാൻ 3 ദിവസം കഞ്ഞിവെള്ളത്തിൽ മുക്കി വെച്ചിട്ടുള്ള ശീമക്കൊന്നയുടെ ഇലയാണ് എടുക്കുന്നത്. സോറി, ലിക്വിഡാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ ചാരം ഇട്ടതായാലും മതി. അത് ഞാൻ മുമ്പ് കാണിച്ചു. അന്ന് നമ്മൾ സീഡിട്ട് മുളപ്പിച്ച ശംഖുപുഷ്പമാണ് കേട്ടോ. പലതും കുരുത്തിട്ടുണ്ട്. ഫെർമെന്റേഷൻ കഴിഞ്ഞിട്ടുള്ള കഞ്ഞിവെള്ളം ആയതുകൊണ്ട് ആ ചെടി അങ്ങനെ മുക്കി വെച്ചാൽ നശിച്ചു പോകും. അതുകൊണ്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെടി മുക്കി വെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടിട്ട് പലരും ചിന്തിക്കും ഇങ്ങനെയൊന്നും ചെയ്യാൻ നമുക്ക് ടൈമില്ല. നമ്മൾ ഓരോ ചെടിയും ചിലപ്പോൾ കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒപ്പിച്ചെടുക്കുന്നത്. ചിലപ്പോൾ പൈസ കൊടുത്ത് മേടിക്കും, ചിലപ്പോൾ ആൾക്കാരിൽ നിന്ന് ചോദിച്ച് വാങ്ങും. അങ്ങനെ കിട്ടിയ ചെടികളൊക്കെ എങ്ങനെയെങ്കിലും സേവ് ചെയ്തെടുക്കുക എന്നുള്ളത് ഏതൊരു ചെടി പ്രേമിയുടെ ആഗ്രഹമാണല്ലോ. അതുകൊണ്ട് ഇതുപോലെയുള്ള റിസ്ക് ഒക്കെ നമുക്ക് എടുക്കാം. ഈ ഒരു പുളിപ്പിച്ച വെള്ളത്തിൽ നമ്മൾ ചെടിയെ കുളിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ കുളിപ്പിക്കുന്നത് നമ്മുടെ നോർമൽ വാട്ടറിലായിരിക്കും. പിന്നെ നല്ല ഡിഫറൻസ് കാണാൻ പറ്റും. നമ്മുടെ ചെടിയെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ മറക്കണ്ട, നമ്മൾ ആ വെള്ളം ഉണ്ടല്ലോ അങ്ങ് ദൂരെ വേണം കൊണ്ട് കളയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ചെടിയിൽ ആ ജീവി പറ്റിപ്പിടിച്ചിരുന്നാൽ ആ ചെടി മൊത്തത്തിൽ നശിച്ചു. ഇനി ഇതിനെ നമുക്ക് നല്ല വെയിലത്തോട്ട് മാറ്റി വയ്ക്കാം.